ഞാനിപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കണ ഒരു പ്രൊഫഷൻ റിലേറ്റഡ് ആയിട്ട് ചോദിക്കുക. പൊതുവേ ഈ ഹീലിംഗ് എന്നുള്ളൊരു ആസ്പെക്റ്റ് പറയുമ്പോൾ പ്രത്യേകിച്ചും സ്പിരിച്വൽ ആയിട്ടുള്ള ആൾക്കാർക്ക് അങ്ങനെ ഇപ്പോൾ ഒരു ഹീലിംഗ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഒരു വ്യക്തിനെ ഹീൽ ചെയ്യുക എന്നുള്ളൊരു പ്രോസസ്സിലേക്ക് കടക്കുമ്പോൾ നമ്മൾ അവരുടെ കാർമികമായിട്ടുള്ള കാര്യങ്ങളിൽ ഇടപെടല്ലേ, അത് ശരിയാണോ? സോ അങ്ങനെയുള്ള കുറേ കൺസേൺസ് ഞാൻ ജനറലി ഡിസ്കസ് ചെയ്യുമ്പോൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള ഒരു കാര്യം, ഇങ്ങനത്തെ ഒരു ഒരു സൈക്കോളജിക്കലായിട്ടുള്ള ഒരു നെഗറ്റീവ് കോർ ബിലീഫും കാര്യങ്ങളും ഇതൊക്കെ എടുക്കുമ്പോൾ എഗെയിൻ അതൊരു ശരിക്കുള്ളൊരു സ്പിരിച്വൽ പ്രോസസ്സിലേക്ക് പോവാണ്ട് ഈ സ്പിരിച്വൽ ബൈപ്പാസിങ്ങിലേക്ക് പോണതും കണ്ടിട്ടുണ്ട്. സോ അപ്പോൾ ഹീലിംഗ് എന്നുള്ളതും നമ്മളങ്ങനെ ഒരു സ്പിരിച്വൽ ജേണിയിൽ പോകുമ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണല്ലോ. സോ അതിൻ്റെ ശരിക്കുള്ള പേഴ്സ്പെക്റ്റീവ് എന്താണ് അപ്പോൾ?
പണ്ട് പിന്നെ നമ്മുടെ ഡോക്ടർ ആനന്ദപ്രസാദ് ഇതുപോലൊരു ചോദ്യം ചോദിച്ചിട്ടുണ്ട്. അത് ഹീലിങ്ങിനെ സംബന്ധിച്ച് ഫിസിക്കൽ ഹീലിംഗ് ആയിരുന്നു അത്. അപ്പോൾ അതിനകത്ത് ഈ കാർമിക് ഇൻവോൾവ്മെൻറ്റിനെ കുറിച്ചുള്ള ഒരു കൺസേൺ ആയിരുന്നു അദ്ദേഹത്തിനും ഉണ്ടായിരുന്നത്. അടിസ്ഥാനപരമായി ഈ കർമ്മം എന്ന് പറയുന്നത് ഒരിക്കലും നമുക്ക് നമ്മളിൽ തന്നെ നിൽക്കാൻ അനുവദിക്കാനേ ഒക്കുകയില്ല എന്നുള്ളതാണ് ഒരു പ്രകൃതിയുടെ നിയമം. കർമ്മം ഇങ്ങനെ സർക്കുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കണം എന്നുള്ളതാണ് പ്രകൃതിയുടെ ആവശ്യം. കാരണം പ്രകൃതിയിലെ പ്രപഞ്ചത്തിലെ എല്ലാ കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുന്ന മുഴുവൻ കർമ്മ എന്ന ഫ്യൂവലിലാണ്. അതുകൊണ്ട് ഇതിനെ ഒരു സ്ഥലത്ത് അത് സംഭരിക്കപ്പെടാനോ പൂഴ്ത്തിവെക്കപ്പെടാനോ ഒന്നും സാധ്യമല്ല. അത് നല്ലതായാലും ചീത്തയായാലും. നല്ല കർമ്മങ്ങളാണെങ്കിൽ പ്രകൃതി അവരെ കൊണ്ട് പരമാവധി പ്രതിലോമകാരികളായിരിക്കുന്ന കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് അവരെ അവരുടെ നല്ല കർമ്മങ്ങളെ മറ്റുള്ളവരിലേക്ക് ഒഴുക്കും. ഇനി അവരിൽ ചീത്ത കർമ്മങ്ങളാണുണ്ടെങ്കിൽ, ഈ നല്ല ചീത്ത എന്ന് പറയുന്നത് നമ്മുടെ സാധാരണ സാമൂഹ്യമായിരിക്കുന്ന ഒരു ഭാഷ ഭാഷ പറയുന്നു എന്നുള്ളതേ ഉള്ളൂ, നമുക്കതിനോട് വലിയ പങ്കില്ല. എന്നാലും ചീത്ത കർമ്മങ്ങളാണുള്ളെങ്കിൽ അത് പങ്കിടുന്നതിന് വേണ്ടിയുള്ള സജ്ജനങ്ങളായിട്ടുള്ള മനുഷ്യർ അവരുടെ ചുറ്റും വന്ന് കൂടും. അപ്പോൾ ഇതൊരിക്കലും പ്രകൃതി അനുവദിക്കുന്നില്ല, കർമ്മം കെട്ടിക്കിടക്കാൻ അനുവദിക്കുന്നില്ല. അപ്പോൾ നമ്മുടെ ഒരു ഇക്കോണമിയുടെ വിജയത്തിന് പ്രധാനമായിട്ട് ഈ സമ്പത്ത് സർക്കുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി. അതില്ലാത്തടത്തൊക്കെ അതിൻ്റേതായ രോഗങ്ങൾ, സാമ്പത്തികമായിരിക്കുന്ന രോഗങ്ങൾ ആ ഇക്കോണമിയെ ബാധിക്കുന്നതായിട്ട്, ആ സമ്പദ് വ്യവസ്ഥയെ ബാധിക്കുന്നതായിട്ട് നമുക്ക് കാണാം. ഇത് അതുപോലെ തന്നെ പ്രാപഞ്ചികമായിരിക്കുന്ന ഈ വ്യവസ്ഥയ്ക്ക് കർമ്മം ട്രാൻസ്ഫർ ചെയ്തുകൊണ്ടിരിക്കണം എന്നുള്ള ഒരു നിർബന്ധം പ്രകൃതിക്കുള്ളതുപോലെ നമുക്ക് തോന്നാം. ഇതാണ് പരമമായിരിക്കുന്ന ഒരു സത്യം. നമ്മളെത്രയൊക്കെ കൺസർവ് ചെയ്യാൻ നോക്കിയാലും, നമ്മുടെ മെറിറ്റ്സ് കൺസർവ് ചെയ്യാൻ നോക്കിയാലും, എത്രയൊക്കെ നമ്മുടെ ഡീമെറിറ്റ്സ് മറ്റുള്ളവരിലേക്ക് ഒഴുക്കിക്കളയണമെന്ന് വിചാരിച്ചാലും ഒരു നിയമം അനുസരിച്ചല്ലാതെ അല്ലെങ്കിൽ ഒരു ഒരു റെഗുലേഷൻ അനുസരിച്ചല്ലാതെ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനൊന്നും സാധ്യമല്ല എന്നുള്ളത് ആണ് ഏറ്റവും പ്രധാനപ്പെട്ട അടിസ്ഥാനപരമായ വസ്തുത. അതിൻ്റെ വെളിച്ചത്തിൽ നോക്കുമ്പോൾ സ്വാഭാവികമായിട്ടും healing, whether it is mental or physical, അതിനകത്തെ കാർമിക് ട്രാൻസ്ഫറിനെ കുറിച്ച് കൺസേൺഡ് ആവാതിരിക്കുന്നതാണ് നല്ലതെന്ന് നമുക്ക് തോന്നും. ഉദാഹരണത്തിന് അങ്ങനെ വിചാരിച്ചു കഴിഞ്ഞാൽ ലോകത്തൊരു ട്രീറ്റ്മെൻറ്റും നടക്കില്ല. പലപ്പോഴും ഞാൻ പിന്നെ ബി ബി സിക്ക് വേണ്ടി ഒരു അഷ്ടവൈദ്യന്മാരെക്കുറിച്ചുള്ളൊരു ഡോക്യുമെൻ്ററി തയ്യാറാക്കി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലായിരുന്നു എൻ്റെ ഓർമ്മ. അത് ഷൂട്ട് ചെയ്യുന്നതിന് വേണ്ടി പല വൈദ്യപ്രതിഭകളുടെ മുമ്പിൽ പോകുമ്പോൾ ആ കുടുംബങ്ങളിലെ സീനിയർമായിട്ടുള്ള ആൾക്കാർ പലരും പല മാറാ രോഗങ്ങൾക്ക് അടിമപ്പെട്ട് കഴിയുന്നതായിട്ട് ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തോന്നാം ഇതെങ്ങനെ ഇതെങ്ങനെ സംഭവിച്ചു എന്ന് തോന്നാം അവർക്ക് ഇത്രയും വലിയ. അപ്പോൾ അതിന് ഈ കാർമ്മികമായ കാരണം പൊതുവെ നമ്മളങ്ങ് ആരോപിക്കുകയാണ് പതിവ്. ഈ വിഷയത്തിലായിരുന്നു ആനന്ദ് അത്തരത്തിലൊരു ചോദ്യം ചോദിച്ചത് പണ്ട്, വളരെ പണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെടുത്തി നമ്മൾ നോക്കുമ്പോൾ ഇത്തരത്തിലുള്ള ഹീലിംഗ് പ്രോസസ്സുകളെ സംബന്ധിച്ചോളം അതിനെ നിരാകരിക്കേണ്ട കാര്യമൊന്നും കാർമ്മികമായിരിക്കുന്ന കാരണങ്ങൾ വച്ചുകൊണ്ട് നിരാകരിക്കേണ്ടതായ കാര്യങ്ങളൊന്നും തന്നെയും അതിനകത്തില്ല. കാര്യം ഇപ്പം സുധിൻ സംസാരിച്ചപ്പോൾ പറഞ്ഞ പോലെ സ്പിരിച്വൽ അഡ്വാൻസ്മെൻറ്റിൽ നിന്ന് അല്ലെങ്കിൽ അവനൊരു സ്പിരിച്വൽ അഡ്വാൻസ്മെൻറ്റിലേക്ക് പോകേണ്ട നിയതമായിരിക്കുന്ന വഴികളിൽ നിന്ന് മാറി സഞ്ചരിക്കേണ്ട സാഹചര്യം ഉണ്ടാകുന്നുള്ളതുകൊണ്ട് നമുക്കൊരിക്കലും അത് തെറ്റാണെന്ന് പറയാൻ ഒക്കില്ല എന്നാണ് ഞാൻ പറയുന്നത്. ശരീരം ചെറിയതായിട്ടൊന്ന് ഡൈവേർട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവർ ആ ട്രൂത്തിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. ഇല്ലെങ്കിൽ പലപ്പോഴും പല സബ് കോൺഷ്യസ് ഡ്രൈവുകളുടെ ഇട ഇൻ്റർഫിയറൻസ് ഇടപെടൽ കൊണ്ടോ ഒക്കെ തെറ്റായ മാനസിക ധാരണകളിലോ ആത്മീയ ബോധങ്ങളിലോ, തെറ്റായ ബോധങ്ങൾ എന്ന് പറയുന്ന ഞാൻ പറയുന്ന വേറൊന്നുമല്ല, പരമമായ സത്യമല്ലാത്തവ, അവയിൽ കുടുങ്ങിക്കിടക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് ഹീൽ ചെയ്ത് പോയാൽ മാത്രമേ അവരതിന് വെളിയിലോട്ട് വരൂ. വെളിയിലോട്ട് വരുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുറന്ന ഒരു ചിന്താഗതിയിലേക്ക് വരാൻ വഴിയുള്ളൂ. അപ്പോൾ ഈ നമ്മൾ നമ്മുടെ വ്യക്തിത്വം എന്ന് പറയുന്നത് പലപ്പോഴും നമ്മളിൽ ആരോപിച്ചിരിക്കുന്ന, കുടുംബം ആരോപിച്ചിരിക്കുന്ന, സമൂഹം ആരോപിച്ചിരിക്കുന്ന കുറേ കാര്യങ്ങളാണല്ലോ. കുറേ ആർക്കിടൈപ്പുകൾ നമ്മളിൽ അടിഞ്ഞു കയറിയിട്ടുണ്ട്. അപ്പോൾ ആ അത്തരത്തിലുള്ളവയിൽ നിന്നുള്ള സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് പലപ്പോഴും സാധ്യമാകുന്നത് ഒരു ഹീലിംഗ് പ്രോസസ്സ് കൂടിയാണ്.
അത്തരം ഒരു ഹീലിംഗ് പ്രോസസ്സ് നടക്കുന്നതിന് ഒരു സിറ്റിങ്ങോ അത്തരത്തിലൊരു സെഷനോ ആവശ്യമുണ്ടോ എന്ന് ചോദിക്കാം. അത്തരം മനസ്സുകളെ സംബന്ധിച്ചിടത്തോളം അവ ആവശ്യമാണ്. ഒരു സ്വീകരണക്ഷമതയുള്ള ഒരു ശിഷ്യൻ്റെ അനുധാവനം ചെയ്യുന്ന ഒരു വ്യക്തിയുടെയോ മനസ്സിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഗുരുസന്നിധിയിൽ തന്നെ ഈ ഹീലിംഗ് പ്രോസസ്സ് നടക്കും. പക്ഷേ ഈ ഹീലിംഗ് പ്രോസസ്സ് നടക്കുന്നു എന്നത് അവനറിയാത്തിടത്തോളം കാലം അവൻ അതിനെ സ്വീകരിക്കാൻ ചിലപ്പോൾ തയ്യാറായിരിക്കണമെന്നില്ല. അവൻ പഴയ പാറ്റേണുകളിൽ നിന്ന് അവൻ മുന്നിലേക്ക് വരുമ്പോൾ അത് സ്വതം അനുഭവപ്പെട്ട് കാണും ഒരു പക്ഷേ. അതിനെ ഒരു ആ ചേഞ്ചിനോട് എന്തോ പറ്റുക ഒരു താല്പര്യമില്ലാതിരിക്കുന്ന ഒരവസ്ഥ ഉണ്ടാവുക. ചേഞ്ചിനെ റെസിസ്റ്റൻസ് ടു ചേഞ്ച് എന്ന് നമ്മൾ ഈ മാനേജ്മെൻറ്റിൽ പറയും. റെസിസ്റ്റൻസ് ടു ചേഞ്ച് ഉണ്ടാകുന്ന വ്യക്തിത്വങ്ങൾ കാണാറുണ്ട്. അവർക്ക് പഴയതിൽ തന്നെ തുടരണമെന്നുള്ള താല്പര്യമുണ്ട്. ഇതിനെക്കുറിച്ച് ഞാൻ പലപ്പോഴും സൂചിപ്പിച്ചിട്ടുണ്ട്, സുധിൻ മുമ്പ് കേട്ടിട്ടുണ്ടായിരിക്കും. മദർ അരബിന്ദോയുടെ അവിടുത്തെ മദർ പറയുന്നുണ്ട്, പല സബ് കോൺഷ്യസ് ഡ്രൈവുകളെയും വാർഡ് ഓഫ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള പ്രാക്ടീസുകളിൽ പലതും അവർ വിശ്വസിക്കുന്നില്ല. വിശ്വസിക്കുന്നില്ല എന്ന് വെച്ചാൽ വാർഡ് ഓഫ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതുകൊണ്ടല്ല. ഈ വിധേയരായ വ്യക്തികൾ മറ്റൊരു സബ് കോൺഷ്യസ് മൈൻഡിനെ ക്ഷണിച്ചു വരുത്തും എന്നാണ് അവർ പറയുന്നത്. അവർക്ക് സ്വയം തോന്നുന്ന ഒരു ഒരു സങ്കോചം അവർക്ക് ഉണ്ടായിരുന്നു എന്ന് വിചാരിക്കുന്നത്. ഈ പൂച്ച പൂച്ചകളെ ശ്രദ്ധിച്ചറിയാം, മറ്റൊരു പൂച്ചയോ അല്ലെങ്കിൽ വേറെ സത്തുക്കളോ പൂച്ച അങ്ങ് വലുതാവും. പൂച്ച വലുതായി വാലൊക്കെ ബ്രഷ് പോലെ ആക്കി ദേഹമൊക്കെ വലുതാക്കി താൻ വലുതാണ് എന്ന് കാണിച്ച ഒരു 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 ബോഡി ലാംഗ്വേജ് ഉണ്ട്. അതുപോലെ ഇത്തരത്തിലുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അവർ സ്വയം വലുതാണെന്നൊരു തോന്നൽ അവർക്കുണ്ട്. അത് വളരെ ഡീപ്പ് റൂട്ടഡുമാണ്. അതുണ്ടായിരിക്കുന്ന പലപ്പോഴും അവരുടേതായ വ്യക്തിത്വം കാരണമല്ല, മറ്റൊരു വ്യക്തിത്വത്തിൻ്റെ സാന്നിധ്യം കൊണ്ടായിരിക്കും ഒരു പക്ഷേ, അല്ലെങ്കിൽ അവർക്കുണ്ടായിരുന്ന ക്ലാസിക്കലായിട്ട് വന്നിരിക്കുന്ന ചില ബിഹേവിയറൽ പാറ്റേൺസും ഉണ്ടാവാം. ഇതങ്ങോട്ട് മാറ്റാൻ പറഞ്ഞു കഴിഞ്ഞാൽ, അത് മാറിക്കഴിഞ്ഞാൽ അവർ ഷൂന്ന് പറഞ്ഞ് കാറ്റ് പോയ ബലൂൺ പോലെ അങ്ങ് ചുരുങ്ങും. ഇതവർക്ക് സഹിക്കില്ല. അതിൻ്റെ ഫലമായി അവർ വീണ്ടും ഇത്തരത്തിലുള്ള ബീയിങ്സിനെ മനസ്സുകൊണ്ട് ഇൻവൈറ്റ് ചെയ്യുന്നു എന്ന് മദർ പറഞ്ഞിരിക്കുന്നു എന്ന് എൻ്റെ അടുത്ത് ഒരു സുഹൃത്ത് പറഞ്ഞതാണ്. അപ്പോൾ അത്തരത്തിൽ ഒരു സാഹചര്യം ഈ പ്രാക്ടീസിന് വിധേയമാവുന്നവർ പലർക്കുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു സെഷനുകളോ അല്ലെങ്കിൽ ക്ലിനിക്കൽ പ്രാക്ടീസുകളോ ഒന്നും തന്നെ ഇല്ലാതെ അത്തരത്തിലൊരു ഹീലിംഗ് നടക്കുകയാണെങ്കിൽ അതിൻ്റെ സക്സസ് പലപ്പോഴും നമ്മൾ വിചാരിക്കുന്നിടത്ത് എത്താറില്ല. അത് ഞാൻ പറയുന്നത് ഇപ്പോൾ റിസപ്റ്റീവായിരിക്കുന്ന ഒരു ഗുരുവിൻ്റെ അടുത്ത് പോലും ചെന്ന് നിൽക്കുമ്പോൾ ആ റിസപ്റ്റീവായിരിക്കുന്ന ഗുരുവിൻ്റെ സാ സാഹചര്യത്തിൽ ആ സാന്നിധ്യത്തിലുള്ളത് കൊണ്ടൊരു ഹീലിംഗ് നടന്നു എന്ന് തന്നെ ഇരിക്കട്ടെ, ആ ഹീലിംഗ് നടന്നു കഴിഞ്ഞ് അവിടെ ഒരു വോയിഡ് ക്രിയേറ്റ് ചെയ്യപ്പെടുന്നുണ്ട്. ഈ വോയിഡ് വളരെ പെട്ടെന്ന് മറ്റൊരു ആക്രമണത്തിന് വശംവദമാകുന്ന സാഹചര്യം പലപ്പോഴും കണ്ടിട്ടുണ്ട്. തുടക്കത്തിൽ വളരെ ആക്റ്റീവായിട്ട് തോന്നുമെങ്കിലും അവർ വളരെ പാസീവായിട്ടൊരു കണ്ടീഷനിലേക്ക് പോവുകയും ഞാൻ ഈ നേരത്തെ സൂചിപ്പിച്ച പോലെ മറ്റ് പുതിയ പുതിയ മീഡിയങ്ങളെ സ്വീകരിക്കാൻ തുടങ്ങുന്നു. അത് പലപ്പോഴും പണ്ടത്തെ പാറ്റേണിൽ തന്നെ നിൽക്കുന്ന മാനസികാവസ്ഥകളായിരിക്കണമെന്നുമില്ല. അത് കുറച്ചുകൂടെ വയലൻ്റ് ആയിരിക്കും ചിലപ്പോൾ. അപ്പോൾ അത് പലപ്പോഴും അവിടെയുള്ള സാഹചര്യങ്ങളുമായിട്ട് പ്രതികരിക്കാൻ തയ്യാറാകാതിരിക്കുക, അല്ലെങ്കിൽ പ്രതികരിക്കുക, ശക്തമായി പ്രതികരിക്കുക, ക്ഷമിക്കണം, ശക്തമായി പ്രതികരിക്കുക, അനുകൂലിച്ച് പോകാൻ താല്പര്യമില്ലാതാവുക, ഇങ്ങനെയൊക്കെയുള്ളൊരു പെട്ടെന്നുണ്ടാകുന്ന ഒരു റിബലിയസ് ക്യാരക്ടറിലേക്ക് അത് പോവുകയും ആ റിബലിയസ് ക്യാരക്ടറോടുകൂടി ഫർദർ ഡീജനറേഷൻ അതിന് സംഭവിക്കാത്ത രീതിയിൽ അവിടുന്ന് മാറുകയും ചെയ്യും. അതായത് person will go away from the vicinity so that this particular being can continue in that body. മനസ്സിലായില്ലേ? അവിടെ പോയാൽ അവിടെ നിന്നാലല്ലേ പ്രശ്നമുള്ളൂ. അപ്പോൾ അവിടെ നിന്ന് അങ്ങ് മാറിയിരിക്കുക, കള്ളൻ ഒളിക്കുന്നത് പോലെ അങ്ങ് ഒളിക്കും. അത് പലരുടെയും കാര്യങ്ങളിൽ വളരെ രസകരമായിട്ട് നമുക്കിത് എടുത്തു പറയാൻ, ഉദാഹരണം എടുത്തു പറയാൻ ബുദ്ധിമുട്ടാണ്. കാരണം പേഴ്സണൽ ഐഡൻറ്റിഫിക്കേഷൻ ആയിട്ടുള്ളതുകൊണ്ട് എടുത്തു പറയാൻ പറ്റില്ല. പക്ഷെ പലരുടെയും കാര്യത്തിൽ നമുക്കിത് വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട്. ഒരു ഡെലിവ ഒരു എന്താ പറയാൻ പറ്റും, ഒരു ഒരു തരത്തിലുള്ള ഒരു റിലീഫ് ഉണ്ടാവുന്നതായിട്ടും ആ റിലീഫിന് ശേഷം നമ്മൾ വിചാരിക്കാത്ത രീതിയിൽ, ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിൽ മറ്റൊരു നീരാളി നീരാളിപ്പിടുത്തത്തിനകത്ത് അവർ പെട്ടുപോകുന്നത്, പെട്ടുപോയി കഴിഞ്ഞാൽ അധികം ആ നീരാളിപ്പിടുത്തത്തോടെ അവിടെ നിൽക്കാൻ സാധിക്കാത്തതുകൊണ്ട് അവരവിടം വിട്ടു പോവുകയും ചെയ്യുന്നത് ഒരു ഒട്ടനവധി കാര്യങ്ങളിൽ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇനി ഇതൊക്കെ എങ്ങനെ പരിഹരിക്കാനാണ്? അവിടെയൊക്കെ ഈ പറഞ്ഞ പോലെ കാർമിക്കായിട്ടുള്ളൊരു കാരണം വെച്ചുകൊണ്ട് നമ്മൾ കണ്ടുപിടിക്കാമെന്ന് വിചാരിക്കുകയാണെങ്കിൽ തന്നെയും അത്രയ്ക്ക് ഇടപെടേണ്ട കാര്യമുണ്ടോ എന്നൊരു ചോദ്യം അവിടെ എപ്പോഴും നിലവിൽ വരും. അതൊരു പ്രൊഫഷണൽ പ്രാക്ടീസ് അല്ലാത്തിടത്തോളം കാലം അതിൻ്റെ ആവശ്യമില്ല. പ്രൊഫഷണൽ പ്രാക്ടീസ് ആണെങ്കിൽ നമ്മളെ ഒരു ഹെൽപ്പ് സീക്ക് ചെയ്തു, നമ്മളെ ഒരാൾ പ്രൊഫഷണലായിട്ട് നമുക്ക് അതിനുവേണ്ടി ഒരു പിന്നെ ആവശ്യം വന്നു എന്ന് പറയുമ്പോഴത്തേക്കും വ്യത്യാസമുണ്ട്. കാരണം നമുക്കൊരു കമ്മിറ്റ്മെൻ്റ് ഉണ്ടല്ലോ. അപ്പോൾ അവിടെ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഈ പറഞ്ഞ സംഭവങ്ങളിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ ആ കമ്മിറ്റ്മെൻറ്റ് കാണണമെന്നില്ല. അതുകൊണ്ട് തന്നെ അതങ്ങ് വിട്ടുകളയും, പോയിട്ട് വരട്ടെ എന്ന് വിചാരിക്കും. ഇതെല്ലാം സംഭവിക്കുന്നത് ഈ ഹീലിങ്ങിൻ്റെ അഭാവത്തിലാണ്.
ഹീലിംഗ് ഉണ്ടെങ്കിൽ ഇതൊന്നും ഉണ്ടാവുന്നില്ല. അപ്പോൾ സുധിൻ പറഞ്ഞ പോലെ ഹീലിങ്ങിൻ്റെ അസാന്നിധ്യത്തിൽ ഡീവിയേഷൻ സംഭവിച്ചു പോകാനുള്ള സാധ്യത നൂറ് ശതമാനമാണ്. അതായത് ഒരാൾ എത്തേണ്ട ആത്മീയമായിരിക്കുന്ന വളർച്ച അല്ലെങ്കിൽ മാനസിക മാനസികമായ വളർച്ച എന്ന് വിളിക്കുന്നതായിരിക്കും നല്ലത്. മാനസികമായിരിക്കുന്ന ആ തൻപോരിമയിലേക്ക് അയാൾ എത്തുന്നതിന് പകരം സ്യൂഡോ ആയിട്ടുള്ളൊരു self conscious, self defence, self സാറ്റിസ്ഫാക്ഷനോ self കോൺഫിഡൻസിലോ ചെന്ന് വീഴുകയാണ്. ഒരാൾ സെൽഫ് കോൺഫിഡൻ്റ് ആണെങ്കിൽ അയാളിലുള്ള അയാളുടെ കർമ്മങ്ങളിൽ കൂടി അത്ഭുതകരമായ നേട്ടങ്ങളായിരിക്കും ലോകത്തിന് കാണാൻ പറ്റുക. ലോകം അത് എങ്ങനെ ഇയാളെ കൊണ്ട് സാധിച്ചു എന്ന് തോന്നത്തക്കവണ്ണമാണ് കാണുക. ഞാനാണ് സർവ്വതും എന്നുള്ള ഒരു self confidence, pseudo self confidence ആണുള്ളതെങ്കിൽ അതിൽ കൂടെ ഒന്നും നേടുന്നില്ല എന്ന് മാത്രമല്ല, താൽക്കാലികമായുള്ള വിജയങ്ങളുണ്ടെങ്കിൽ പോലും അവയെല്ലാം പരാജയങ്ങളായിട്ട് മാറുന്നതും അവർക്ക് തന്നെ നിരാശ ഉണ്ടാകുന്നതും ഒക്കെയാണ് സാധാരണ കണ്ടുവരുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു പിന്നെ കാര്യം ഒഴിവാക്കുന്നതിന് വേണ്ടി പലപ്പോഴും ഹീലിങ്ങിൻ്റെ പ്രോസസ്സ് തന്നെയായിരിക്കും നല്ലതെന്നാണ് വ്യക്തിപരമായിട്ട് എനിക്ക് തോന്നുന്നത്. ചില സാധകന്മാരെ സംബന്ധിച്ചിടത്തോളം, നല്ല വളരെ എഫിഷ്യൻ്റ് ആയിട്ടുള്ള സാധകന്മാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അതിൻ്റെ ഒരു ചെറിയ കുറവ് അവിടെ തോന്നാറുണ്ട്. വളരെ നന്നായിട്ട് സാധനയിലൂടെ മുന്നേറി പോകുന്ന ആൾക്കാരായിരുന്നെങ്കിൽ പോലും അവർക്ക് ചെറിയ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് എവിടെയോ കാണാറുണ്ട്. ആ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് അവർ പിന്നെ പുറത്തറിയാതിരിക്കാൻ വേണ്ടി, ഈ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ടാക്കുന്നത് ഇന്നർ ബീയിങ്സ് ആണല്ലോ, ആ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് പുറത്തറിയാതിരിക്കുന്നതിന് വേണ്ടി അവരിൽ കൂടി അമിതമായിരിക്കുന്ന ഭക്തി ആദരവുകൾ, അല്ല അത്തരത്തിലുള്ള പ്രകടനങ്ങളോ സ്നേഹപ്രകടനങ്ങളോ വാചികമായിട്ടോ ആംഗികമായിട്ടോ രണ്ടും സംഭവിക്കാം. അങ്ങനെയൊക്കെയുള്ള ഒരു ബോഡി ലാംഗ്വേജ് കൊണ്ടോ വാക്കുകൾ കൊണ്ടോ ഒക്കെ അമിതമായിരിക്കുന്ന സ്നേഹം കാണിക്കുന്നൊരു അവസ്ഥ ഉണ്ടാകാറുണ്ട്. വ്യക്തിപരമായിട്ട് ഞാനതിനെ വളരെ ഒരു അടിവരയിട്ട് സൂക്ഷിക്കാറുണ്ട്. കാരണം അത്തരത്തിൽ കൂടുതൽ കാണിക്കുന്നവരാണ് ഏറ്റവും അപകടകാരികളായിട്ടുള്ള ആൾക്കാർ. കാരണം അവരല്ല ഈ കാണിക്കുന്നവരല്ല, അവരറിയാതെ അവരിൽ കൂടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന വേറെ ബീയിങ്സ് ആയിരിക്കും. അതുകൊണ്ട് തന്നെ അത് കുറേ കഴിയുമ്പോൾ അതിൻ്റെ അതിൻ്റേതായ വഴി പോവുകയും ചെയ്യും. അഥവാ ഈ വ്യക്തിയുടെ വ്യക്തി വഴിയുള്ള ഒരു പിന്നെ സായുജ്യം, അവർക്ക് വേണ്ട ഒരു സായുജ്യം ഒരു അത് കിട്ടാതെ വരുമ്പോൾ അവർ അവരെ വിട്ടു പോവുകയും അത്ഭുത ഞാനെന്തിനിവിടെ നിൽക്കുന്നു എന്ന് തോന്നുന്ന മാതിരി ഇവിടെ എങ്ങനെ ഞാനിവിടെ നിന്നു എന്ന് തോന്നുന്ന മാതിരി അവർ സ്ഥലം വിടുകയും ചെയ്യും. അപ്പം അതുകൊണ്ട് ഇത് മനസ്സിലാക്കി വെക്കണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഗൈഡൻസ് ഹീലിങ്ങിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിക്കഴിഞ്ഞാൽ അവരവരിൽ അവരവർക്ക് നിൽക്കാൻ സാധിക്കുന്നു. നമ്മുടെ സ്വന്തം വീട്ടിൽ നമ്മൾ താമസിക്കുന്നു എന്ന് പറയും പോലെ.
നമ്മുടെ സ്വന്തം വീട്ടിൽ മറ്റൊരു വാടകക്കാരൻ വന്ന് താമസിക്കുകയും ആ താമസിച്ചുകൊണ്ട് അവിടുത്തെ ഒരു അടുക്കളയിൽ നമ്മൾ കഴിഞ്ഞുകൂടുകയും ചെയ്യുന്ന അവസ്ഥയാണ് മറ്റേത്. മനസ്സിലായില്ലേ? അപ്പം അതുകൊണ്ട് തീർച്ചയായിട്ടും ഒരു ക്ലീനിങ് എന്നുള്ള രീതിയിൽ തീർച്ചയായിട്ടും ഈ ഒരു പ്രോസസ്സിന് കാർമ്മികമായ നിയമങ്ങളൊക്കെ അതിനകത്ത് ബാധകമാണ്, സംശയമൊന്നുമില്ല. അത് കാർമ്മികമായ നിയമം ബാധകത്വമല്ലാത്ത ഒന്നുമില്ലല്ലോ ലോകത്ത്. അതാണ് ഞാൻ ഈ രോഗ ചികിത്സയെക്കുറിച്ച് ആദ്യം പറഞ്ഞു വെച്ചത്. അതിനകത്ത് തീർച്ചയായിട്ടും കാർമ്മിക രോഗ എല്ലാത്തിലുമുണ്ട്, അതിന് സംശയമൊന്നുമില്ല. ആ കാർമ്മികമായ ബാധ്യതയുണ്ടെങ്കിൽ പോലും അത്തരത്തിലുള്ള സാധ്യതകൾ മനുഷ്യന് സഹായകരമാണ് എന്ന് തന്നെയാണ് എനിക്ക് വ്യക്തിപരമായിട്ട്.